വിവരമില്ലാത്ത ആൾക്കാർ ഇതൊക്കെ കൊണ്ടുനടക്കും. പക്ഷെ വിവരമുള്ളോല് തന്നെ വേലിയനെ വെള്ളം എന്താ ചെയ്യുക? മനസ്സിലായില്ലേ? പി എം എ സലാമിൻ്റെ ഒരു പ്രസംഗമാണ് ഈ കട്ട് ചെയ്ത് കാണ്ട് വിട്ടിട്ടുള്ളത്. തെരീക്കത്ത് തെരീക്കത്ത് മൂപ്പരത് പാർട്ടിയിലെ ഗ്രൂപ്പിസവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാണത്. അതിന് നിങ്ങൾക്കൊക്കെ ഇപ്പം എന്താ ബേജാറ്? വിവരമുള്ളോല് വിവരമില്ലാത്തോല് ചെയ്യണേക്കാളും മോശം തറപ്പണിയാണ് നമ്മളെ ഈ ദീനിൻ്റെ പേരിൽ സമസ്തൻ്റെ പേരിലൊക്കെ ചില ആളുകൾ ചെയ്യുന്നത്. വിവരമുള്ളോലാണ്, അവിടെയാണ് നമ്മളൊക്കെ സങ്കടം. ഇപ്പോൾ പി എം എ സലാം രാഷ്ട്രീയ പ്രവർത്തകന്മാരോട് അല്ലെങ്കിൽ അവരുടെ പാർട്ടി അണികളോട് മൂപ്പര് പറഞ്ഞൊരു വർത്താനാണത്. എന്നിട്ട് അത് കട്ട് ചെയ്ത് കണ്ട് സുന്നികൾക്കെതിരാണ് അല്ലെങ്കിൽ സമസ്തക്കെതിരാണ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ. ഒരു കട്ട് ഇതാ ഞാൻ വിട്ടിക്കണം, ഒരു പ്രസംഗത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു ഭാഗം, അതും ഫുള്ളായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ അങ്ങയിൽ അഞ്ച് മിനിറ്റും ഇതിൽ അഞ്ച് മിനിറ്റും കൊണ്ട് കിട്ടട്ടെ, എന്നിട്ട് പറയാം. ഇതൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ. വിവരമുള്ളോല് വിവരദോഷികളാവാൻ പാടില്ല, മനസ്സിലായില്ല? അല്ലെങ്കിൽ ഉമ്മത്തിന് ഉമ്മത്തിനിടയിൽ പ്രശ്നം ഉണ്ടാകുന്ന, തമ്മിൽ പ്രയാസം ഉണ്ടാകുന്ന സംഗതികളൊന്നും അറിയാതെ പോസ്റ്റ് ചെയ്യരുത്. വളരെയേറെ ശ്രദ്ധിക്കുക, ഫസാദിന് തിരി കൊളുത്തരുത്. ഇപ്പം മനസ്സിലായ എന്താ മുരീദന്മാരെന്നാ പറഞ്ഞ ഉദ്ദേശം എന്നുള്ളത്? ഇത് കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടില്ല എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ചതിൽ നിന്ന് പോയാലേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലെന്താ പറയണറിയോ? മുരീദന്മാരെന്ന് ഉദ്ദേശിച്ചത് രാഷ്ട്രീയത്തിലുണ്ടാകുന്ന ഗ്രൂപ്പ് കളിയെ കുറിച്ചാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? കാരണം ആ ഒരു ഒരാ ഒരു നേതാവ് അവന് കുറേ ആൾക്കാരുണ്ടാക്കി വെക്കും. എന്തിന്? അവനക്ക് സമ്മർദ്ദം ചെലുത്താൻ, അവന് സ്ഥാനമാനങ്ങൾ കിട്ടാൻ. അതിപ്പോൾ മുഷാവറയിൽ നടക്കേണ്ടത് വേറെ വിഷയം. കാരണം ഇപ്പോൾ പല ജില്ലാ മുഷാവറൊക്കെ തിരഞ്ഞെടുത്തപ്പോൾ പല സ്ഥലത്തേക്കും ആൾക്കാരെ നിശ്ചയിച്ചു കൊടുത്തിരുന്നു തന്നെ പുറത്തുനിന്ന്. അവിടെ ഇപ്പോൾ ഇതായിക്കണത് വേറെ വിഷയം. അതൊക്കെ നമുക്ക് നല്ലോണം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നാളെ മുഷാവറയ്ക്ക് എടുക്കണം, ഇന്നാളെ മുഷാവറ സെക്രട്ടറി ആക്കണം എന്നൊക്കെ വിളിച്ച് പറയാം മേലത് എന്നതുപോലെ രാഷ്ട്രീയത്തിൽ ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അത് രാഷ്ട്രീയത്തിൽ പോയി കണ്ടപ്പോൾ നമ്മളെ മതസംഘടനയിൽ വന്നിക്കണ്. അത് സലാമിനെ അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഏ മതസംഘടനയിൽ ഇപ്പോൾ അത് വന്നിക്കണ്. ആ കോലത്തിലാണ് നമ്മളെ മതസംഘടന. സലാം പറഞ്ഞ് രാഷ്ട്രീയത്തിൽ അങ്ങനെ മേലാളന്മാരാവശ്യമില്ല. ഒക്കെ നേരിട്ട് പാണക്കാട് തങ്ങന്മാരോട് പറഞ്ഞാൽ മതി, സാദിഖലി ശിഹാബ് തങ്ങളോട് തന്നെ പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? അതല്ല നിങ്ങളിവിടെ കുറേ ഗ്രൂപ്പ് ഉണ്ടാക്കി കുറേ ഗ്രൂപ്പിസം കളിച്ച് ഏ പാർട്ടി ഒന്നും ഞാൻ വകവെച്ച് തരൂല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതും കൊണ്ട് വന്നിക്കാണ് സുന്നത്തി ജമാഅത്തിൻ്റെ പേരും പറഞ്ഞത്. വേറെ പണിയില്ല നിങ്ങൾക്കൊന്നും ചങ്ങന്മാരെ.